ഇന്ന് പുറത്തു വന്നിട്ടുള്ള ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളെ അറിയിക്കാനായി ഞങ്ങൾ ശ്രമിക്കുമ്പോൾ ഏറ്റവും പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ശ്രീലങ്കൻ T20 പരമ്പരയ്ക്കായുള്ള ഇന്ത്യൻ സ്ക്വാഡ് ഇന്നലെയാണ് ഇപ്പോൾ കൊളംബോയിൽ എത്തിയിരിക്കുന്നത്. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ ആദ്യ പരമ്പരയാണ് ശ്രീലങ്കയ്ക്കെതിരായത്. മലയാളി താരം സഞ്ജു സാംസൺ ഉൾപ്പെടെ T20 സ്ക്വാഡിൽ ഇടം നേടിയിട്ടുള്ള താരങ്ങളാണ് നിലവിൽ കൊളംബോയിൽ എത്തിയിരിക്കുന്നത്. വിശ്രമശേഷം ടീം ഇന്നു മുതൽ പരിശീലനം ആരംഭിക്കുമെന്നും ടീം റിപ്പോർട്ടിൽ പറയുന്നു. കോഹ്ലി, രോഹിത് ഉൾപ്പെടുന്ന സീനിയർ താരങ്ങൾ ഏകദിന പരമ്പരയ്ക്കായി അടുത്തയാഴ്ച ലങ്കയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ പ്രസ് മീറ്റിൽ നിന്നാണ്. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും 2027-ലെ ഏകദിന ലോകകപ്പ് കളിക്കാനാകും എന്നാണ് ഗംഭീർ പറഞ്ഞിരിക്കുന്നത്. ഇരുവരും ഫിറ്റ്നസ് സൂക്ഷിക്കുകയാണെങ്കിൽ 2027 ലോകകപ്പിലും ഈ കോംബോയെ കാണാനായി സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഗൗതം ഗംഭീർ ഇന്നലെ പ്രസ് മീറ്റിൽ പങ്കുവച്ചത്. IPL-ലുമായി ബന്ധപ്പെട്ട രണ്ട് അപ്ഡേറ്റുകൾ വന്നിരുന്നു. ഇന്ത്യൻ മുൻ കോച്ചായ രാഹുൽ ദ്രാവിഡ് IPL-ലേക്ക് മടങ്ങിയെത്തുന്നു എന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇന്ന് രാവിലെ വന്നിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലകനായിട്ടായിരിക്കും ദ്രാവിഡ് എത്തുക എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. നിലവിൽ സഞ്ജു സാംസണാണ് രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ നായകൻ. അടുത്തൊരു അപ്ഡേറ്റ് ലക്നൗ സൂപ്പർ ജയന്റ്സുമായി ബന്ധപ്പെട്ടതാണ്. ടീമിന്റെ നായകനായ KL Rahul franchise വിടാനായി ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നുവെങ്കിലും ഇതിനൊരു സ്ഥിരീകരണമായി ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. KL Rahul RCB ടീമിന്റെ ഭാഗമാകുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഡുപ്ലസിക്ക് പകരം IPL 2025-ൽ KL രാഹുലായിരിക്കും ടീമിന്റെ നായകനാകുക എന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ടീമിന്റെ സീനിയർ വിക്കറ്റ് കീപ്പറായിരുന്ന ദിനേശ് കാർത്തിക് പോയ സാഹചര്യത്തിൽ മികച്ച ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ ടീം അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് KL രാഹുലിന്റെ ഈ ഒരു ട്രാൻസ്ഫർ വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുന്നത്.